കയ്പമംഗലം ഫിഷറീസ് സ്ക്കൂൾ S S L C എഴുപത്തിയഞ്ച് എഴുപത്തിയാറ് ബാച്ച് കൂട്ടായ്മ അൻപതാം വാർഷികവും പൂർവാധ്യാപിക പവിഴം ടീച്ചർക്ക് ആദരവും നൽകി. ഫിഷറീസ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ പ്രസിഡന്റ് പി ടി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
നമ്മളെ പഠിപ്പിച്ച കുറേ അധ്യാപകർ, എല്ലാവരെയും ഈ പ്രായത്തിൽ എന്ന് പറയുമ്പോൾ നമുക്ക് അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, എഴുപതിനോട് അടുത്ത് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടേതായ പ്രായത്തിന്റെ അരിഷ്ടതകളുണ്ട്. അതിനനുസരിച്ച ജീവിത ക്രമങ്ങളിൽ വ്യത്യാസങ്ങളുണ്ട്. ഓർമ്മകൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കാലം, പലതും ഇപ്പോൾ കണ്ടത് കുറച്ച് മറക്കുന്ന സമയം. ടീച്ചർ പറഞ്ഞപ്പോൾ, അനുശോചനം പറഞ്ഞപ്പോൾ നമ്മുടെ ടീച്ചർമാരെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞത് തീർച്ചയായും അതൊരു വികാരം തന്നെയാണ്. പക്ഷേ നമ്മുടെ മനസ്സിൽ ഓർത്തു വരുമ്പോൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. എനിക്കിപ്പോഴും ഓർമ്മ വരുന്നത് നമ്മുടെ Radha teacher, Gauri teacher, Pavi teacher, Kumaran master, Kochandi master, Gopalan master, Haneef master. ഇത്രയും പേരാണ് നമ്മുടെ ഹൈസ്കൂളിൽ നമ്മളെ പഠിച്ച എനിക്ക് ഓർമ്മയുള്ളത്. മറ്റാരും വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് അറിയില്ല. എന്റെ ഓർമ്മയിൽ സരോജ ടീച്ചർ, ക്ഷമിക്കണം, ബഹുമാനപ്പെട്ട സരോജ ടീച്ചർ. ഇത്രയും പേര് മാത്രമേ ഹൈസ്കൂളിൽ നമ്മളെ പഠിപ്പിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുള്ളൂ.
Secretary V A Venu, treasurer Ashokan Tharayil, Kuttan Vakkekattu, A K Dharmarajan, Umeshal, R R Rajendran, V K Chandrasekharan, Murali Tharayil, Preman Kozhissery എന്നിവർ സംസാരിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.